വർത്തമാനകാല ഇന്ത്യയിലെ ഭരണകൂട വീഴ്ചകളെ നിരന്തരം ചോദ്യം ചെയ്ത് ഒരു വ്യക്തിക്ക് ഒറ്റയ്ക്കൊരു പ്രതിപക്ഷമാവാൻ കഴിയുമോ? കഴിയുമെന്ന് ഒന്നല്ലൊരായിരം തവണ തെളിയിച്ച വ്യക്തിയാണ് ധ്രുവ് റാഠി എന്ന ഇരുപത്തിയൊൻപതുകാരൻ. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നിറസാന്നിധ്യമായ ധ്രുവ് പങ്കുവച്ച പുതിയ വീഡിയോ ആണിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറൽ. പ്രധാനമന്ത്രി നടത്തിയ ചില വിവാദ പരാമർശങ്ങൾക്ക് മറുപടി നൽകുകയാണ് അദ്ദേഹം. അടുത്തിടെ ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ മോദി ഗാന്ധിജിയെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ വിവാദമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ റിച്ചാർഡ് ആറ്റൻബറോ ഗാന്ധി എന്ന സിനിമ പുറത്തിറക്കുന്നതുവരെ മഹാത്മാഗാന്ധിയെക്കുറിച്ച് ലോകത്തിന് ഒന്നും അറിയില്ലായിരുന്നു എന്നും സിനിമ പുറത്തിറങ്ങിയതിന് ശേഷമാണ് ഗാന്ധിയെ ലോകം അറിഞ്ഞതെന്നുമായിരുന്നു മോദിയുടെ പരാമർശം.
है, माफ करना मुझे। पहली बार जब गांधी फिल्म बनी तब दुनिया में क्यूरियोसिटी हुई, अच्छा ये क्या कौन है।
എന്നാൽ തെളിവുകൾ നിരത്തി മോദിക്ക് മറുപടി നൽകുകയാണ് ധ്രുവ്. മോദി എന്ത് തമാശയാണ് ഈ പറയുന്നതെന്നും ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ടൈം മാഗസിനിൽ അവരുടെ പേഴ്സൺ ഓഫ് the ഇയറായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഗാന്ധിയാണെന്നും ധ്രുവ് ചൂണ്ടിക്കാട്ടുന്നു. തീർന്നില്ല, മൂന്ന് തവണ ഗാന്ധിയുടെ ഫോട്ടോ ടൈം മാഗസിനിൽ അച്ചടിച്ചു വന്നിട്ടുണ്ടെന്നും ധ്രുവ് മോദിയെ ഓർമ്മിപ്പിക്കുന്നു.
मजाक लगा रखा है। नाइनटीन थर्टी की टाइम मैगजीन का पर्सन ऑफ the year देख लो कौन था, महात्मा गांधी जी थे। तीन बार टाइम मैगजीन पर फ्रंट पेज पर उनकी फोटो छपी।
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് നാൽപ്പത് കാലഘട്ടത്തിൽ ലോകമറിയപ്പെടുന്ന വ്യക്തികളിൽ ഒരാളായ ഗാന്ധിജിയെക്കുറിച്ചാണ് മോദി ഈ പറയുന്നതെന്നും ഗാന്ധിജിയെക്കുറിച്ച് അറിയില്ലെങ്കിൽ മോദി മിണ്ടാതിരിക്കൂ എന്നുമാണ് ധ്രുവ് പറയുന്നത്.
पूरी दुनिया जानती थी उन्हें नाइनटीन थर्टीज फोर्टीज से ही, और कहते हो कि कोई जानता ही नहीं था। मतलब जानकारी नहीं है तो चुप बैठे रहो। मुझे तो हैरानी होती है सही में कि आज के दिन भी देश में कुछ ऐसे लोग बचे हैं जिन्हें लगता है कि एक ऐसा इंसान अभी भी देश का प्रधानमंत्री बनने लायक है जो ऐसी उटपटांग बातें करता है। इतनी अजीबोगरीब बातें हैं।
വിവാദ ഗാന്ധി പരാമർശത്തിന് മുന്നേ നടത്തിയ മോദിയുടെ മറ്റൊരു പരാമർശത്തെയും ധ്രുവ് ഇവിടെ പൊളിച്ചടക്കുന്നു. ലോകത്ത് സൺഡേ ഹോളിഡേ ആയി പിന്തുടരുന്നത് ഹൈന്ദവ വിശ്വാസത്തെ അനുസരിച്ചാണെന്നും വർഷങ്ങൾക്ക് മുന്നേ ഈ കാര്യങ്ങൾ ഹൈന്ദവ വിശ്വാസത്തിലുണ്ടെന്നും പറയുന്ന മോദിയോട് ഇത്രയും അവിശ്വസനീയമായ കാര്യങ്ങൾ എങ്ങനെയാണ് താങ്കൾക്ക് പറയാൻ കഴിയുന്നതെന്നാണ് ധ്രുവ് ചോദിക്കുന്നത്.
अभी एक भाषण में कहा था कि संडे की छुट्टी जो है वो क्रिश्चियंस की वजह से होती है।
रविवार को छुट्टी होती है, हॉलीडे, तो ईसाई समाज हॉलीडे मनाता है, तो तब से रविवार परंपरा शुरू हुई। अब रविवार को हिंदुओं से जुड़ा हुआ नहीं है।
अरे तो क्या संडे की छुट्टी पर अब बैन लगाना चाहते हो?
ഇവയ്ക്കെല്ലാം പുറമെ വലിയ രീതിയിൽ വിവാദമായ മറ്റൊരു പരാമർശം കൂടി കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് മോദി നടത്തിയിരുന്നു.
इससे पहले एक इंटरव्यू में कहते हैं कि मेरी मां के गुजर जाने के बाद मैं कन्विंस्ड हूं कि मुझे मेरी मां ने पैदा नहीं किया है।
पहले जब तक मां जिंदा थी मुझे लगता था कि शायद बायोलॉजिकली मुझे जन्म दिया गया है। मां के जाने के बाद मैं कन्विंस हो चुका कि परमात्मा ने मुझे भेजा है। ये ऊर्जा बायोलॉजिकल शरीर से नहीं मिली।
ഏതൊരാളെയും പോലെയാണ് താനും ജനിച്ചതെന്നാണ് അമ്മ ജീവിച്ചിരുന്നപ്പോൾ വിശ്വസിച്ചിരുന്നതെന്നും എന്നാൽ അമ്മ മരിച്ചപ്പോൾ എൻ്റെ ജീവിതത്തിലുണ്ടായ കാര്യങ്ങളെല്ലാം പരിശോധിച്ചു നോക്കിയപ്പോൾ ദൈവം എന്നെ ഇവിടേക്ക് അയച്ചതാണെന്ന് മനസ്സിലായി. എന്റെ ശരീരത്തിലെ ഊർജം കേവലം ജൈവികമായ ഒന്നല്ല, തീർച്ചയായും അത് ദൈവികപരമാണ് എന്നായിരുന്നു മോദിയുടെ പരാമർശം. സമൂഹ മാധ്യമങ്ങളിൽ ഒന്നാകെ വലിയ ട്രോളുകൾക്ക് വഴിയൊരുക്കിയ ഈ പരാമർശത്തെ ധ്രുവ് തന്റെ വീഡിയോയിൽ വിമർശിക്കുന്നത് ഇങ്ങനെയാണ്. ഇന്ത്യക്കാരുടെ അവസ്ഥയൊന്ന് നോക്കിയെന്നും സ്ഥിരബുദ്ധിയുള്ള ആരെങ്കിലും ഇതുപോലെയുള്ള കാര്യങ്ങൾ പറയുമോ എന്നും ചോദിക്കുന്ന ധ്രുവ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി തുടരാൻ നരേന്ദ്രമോദിക്ക് ഇപ്പോഴും മാനസിക യോഗ്യതയുണ്ടോ എന്ന ചോദ്യം കാഴ്ചക്കാർക്കും കേൾവിക്കാർക്കും ഇട്ടുകൊടുത്തുകൊണ്ടാണ് തന്റെ വീഡിയോ അവസാനിപ്പിക്കുന്നത്.